Hashmi Taj ഇബ്രാഹിമിനെ പേരൊന്നും പറഞ്ഞിട്ടില്ല. hashmi thaj ibrahim ഇന്നലെ രാത്രി എന്തൊക്കെയാണ് പറഞ്ഞത് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം ആഞ്ഞടിച്ചു.
ഇന്നലെ ചില ഷോ സമരങ്ങൾ SFI നടത്തുമ്പോ പഴയ കാലത്ത് SFIയുടെ കൊടി പിടിച്ച കുറേയേറെ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് യൂത്ത് കോൺഗ്രസുകാർ ഇങ്ങനെ ഒരു സമരവുമായി കടന്നു പോകുന്നത്?
രാഹുലിൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പം ഹാഷ്മിക്കും കാര്യം മനസ്സിലായി.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് എനിക്ക് തോന്നുകയാണ്. എന്തായാലും
രാഹുൽ മാങ്കൂട്ടവും പിള്ളേരും അടങ്ങിയിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. തൊട്ടു മുന്നിൽ ആരെങ്കിലും കിട്ടണ്ടേ? അങ്ങനെ പോകുമ്പോഴാണ് കൈരളി TVയുടെ റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചളഞ്ഞ്,
വനിതാ പോലീസിനടക്കം youth congress പ്രവർത്തകർ വ്യാപകമായാണ് മർദ്ദിച്ചത്. വനിതാ പോലീസുകാരടക്കം youth congress പ്രവർത്തകർ വ്യാപകമായി മർദ്ദിച്ചു. അതിലെന്താ മറുപടി ഉള്ളത്?
കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ടത്.
എപ്പോഴാ 21-ാം തീയതി എന്നല്ലേ പറഞ്ഞത്? 21-ാം തീയതി നടക്കുമോ? അല്ല, എല്ലാ മാസവും 21-ാം തീയതി ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു മാസം എന്നുള്ളതാണ് നിലവിലെ സ്ഥിതി. നമസ്കാരം. ജനാധിപത്യ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി യൂണിവേഴ്സിറ്റികളെ കാവ്യവൽക്കരിക്കാൻ ഗവർണർ, ചാൻസലർ ശ്രമിക്കുന്നു എന്നാരോപിച്ച് SFI സമരത്തിനിറങ്ങിയത് കുറച്ചുനാൾ മുമ്പാണ്. കുറേ ദിവസം കേരള രാഷ്ട്രീയത്തിൻ്റെ ചർച്ചകളെ തന്നെ മാറ്റി വിടുന്ന തരത്തിലുള്ള സമരത്തിലായിരുന്നു. നവകേരള യാത്രയ്ക്ക് കരിങ്കൊടി കാണിച്ച് ശ്രദ്ധ നേടിക്കൊണ്ടിരുന്ന യൂത്ത് കോൺഗ്രസും KSUവും അതിനെതിരെ എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്ന VD സതീശനുമൊക്കെ അപ്രസക്തമാവുന്ന കാഴ്ചയാണ് അന്നേരം നമ്മൾ കണ്ടത്. എന്നാൽ SFIയുടെ കരിങ്കൊടിയെ തെരുവിലേക്ക് വലിച്ചിഴച്ച് ഒരു സംഘർഷ സാധ്യതയുണ്ടോ എന്നുള്ള ആശങ്കകൾ പലരും ഉന്നയിച്ചിരുന്നു. അതിനുള്ള സാധ്യതകൾ പ്രതീക്ഷയോടെ മുന്നോട്ട് വെച്ചവരും ഉണ്ട്. അങ്ങനെ ആരിഫ് മുഹമ്മദ് ഖാൻ മിഠായി തെരുവിലൂടെ ഇങ്ങനെ പരസ്യമായി നടന്നു. SFIക്കാർ വരും, ആക്രമണമുണ്ടാകും എന്നൊക്കെ ചില ആളുകളൊക്കെ വിചാരിച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ അലുവയും മേടിച്ച് ഈത്തപ്പഴവും തിന്ന് സുഖസുന്ദരമായിട്ട് കാർ കയറിപ്പോയി. ഒന്നും സംഭവിച്ചില്ല. ക്രമസമാധാന പ്രശ്നം ഉണ്ടായില്ല. കേരള സർക്കാരിനെ പിരിച്ചുവിടാൻ വകുപ്പൊന്നും ഉണ്ടായില്ല. പക്ഷേ അവർക്ക് പ്രതീക്ഷയുമായി VD സതീശൻ്റെ നേതൃത്വത്തിൽ youth congress എന്തായാലും മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഇന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ ആമാതിരി സമരം കാഴ്ചവെച്ചു. സമരം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സമരമാണ്. സമരം ചെയ്ത് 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 സമരം ചെയ്ത് ഒരു പ്രഖ്യാപിച്ച മുദ്രാവാക്യം ഉണ്ടാവും. അത് കഴിഞ്ഞ് അവിടെ പ്രസംഗിച്ച് ഇത് ആളുകളെ ബോധ്യപ്പെടുത്തി തിരിച്ചു വരിക. ചിലപ്പോൾ ഒരു ജലപീരങ്കിയൊക്കെ ഉണ്ടാവും. ഇത് സമരത്തിന് പോയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ ജലപീരങ്കി അടിക്കുന്നില്ല, പോലീസുകാരൊന്നും ചെയ്യുന്നില്ല. അവസാനം യൂത്ത് കോൺഗ്രസ്സുകാർ രണ്ടും കൽപ്പിച്ചിറങ്ങിയെന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പോലും റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ കമലേഷ് തുടക്കത്തിൽ ഈ സമരത്തിൻ്റെ ആരംഭത്തിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്നതും. ഇപ്പം KG കമലേഷിൻ്റെ റിപ്പോർട്ടിങ് നോക്കൂ. അദ്ദേഹം കൃത്യമായി തുടക്കത്തിൽ തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു.
നമുക്കറിയാം, ആദ്യം നമ്മൾ ചർച്ച ചെയ്താണ് 1 മണി മുതൽ ഈ സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് youth congress പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള പ്രകോപനം ഉണ്ടായിരുന്നു. ആദ്യം ചെരുപ്പെറിയുന്നു, കല്ലെറിയുന്നു, ഷൂ എറിയുന്നു, വടിയെറിയുന്നു. ആ സമയത്തൊക്കെ തന്നെ പോലീസ് പരമാവധി സംയമനം പാലിച്ചിരുന്നു. ആ പോലീസിന്റെ ഷീൽഡ് തല്ലി തകർക്കുന്നു, ജലപീരങ്കി വാഹനം തടയാൻ ശ്രമിക്കുന്നു, പ്രവർത്തകരെ കൊണ്ടുപോകാൻ ശ്രമിച്ച പോലീസിന്റെ വാഹനത്തിന്റെ ചില്ല അടിച്ചു തകർത്തു. ആ സമയത്ത് പോലും ലാത്തിച്ചാർജിനെ മടിച്ച് മടിച്ച് നിൽക്കുന്ന പോലീസിനെ നാം കണ്ടത്. അത് കഴിഞ്ഞ് ഏതാണ്ട് 1 മണിക്കൂർ പിന്നിട്ടപ്പോൾ പിന്നീട് സംഘർഷത്തിലേക്ക് പോകുന്നു. പലരെയും അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. അതിനിടയിൽ ഒരു കെട്ടിടത്തിലേക്ക് ചില പ്രവർത്തകർ ഒളിച്ചിരിക്കുന്നു. അവരെ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നു. അവിടെ പ്രതിപക്ഷ നേതാവ് എത്തുന്നു.
ഈ ഭാഗം കഴിഞ്ഞതോടുകൂടി സംഭവം കൈവിട്ടുപോയി. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ആരാധകർക്ക് ആവേശം അലതല്ലി രംഗത്തിറങ്ങാൻ പ്രാപ്തി നൽകുന്ന വിധത്തിൽ തിരുവനന്തപുരം യുദ്ധക്കളമായി. യൂത്ത് കോൺഗ്രസും പോലീസുകാരും തമ്മിൽ ഏറ്റുമുട്ടി. വൻ യുദ്ധമായിരുന്നു എന്നാണ് ചാനലുകൾ കണ്ടപ്പോൾ മനസ്സിലായത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം, vd satheesan ഒക്കെ അങ്ങ് അർമാദിച്ച് രംഗത്തിറങ്ങി. അപ്പോഴാണ് ആരോ ചോദിച്ചത്, എന്തിനാ ഇവർ ഈ സമരം നടത്തുന്നത് എന്ന്. മുഖ്യ ഗുണ്ടയോ മുഖ്യമന്ത്രിയോ എന്ന ബാനറൊക്കെ വെച്ചിട്ടാണ് സമരം. പക്ഷേ നമ്മളൊരു സമരം നടത്തുമ്പോൾ ഒരു മുദ്രാവാക്യം ഉണ്ടാവുമല്ലോ. എന്താണ് മുദ്രാവാക്യം എന്ന് ആരൊക്കെയോ ചോദിക്കുന്ന കേട്ടു. ഉദാഹരണത്തിന് നവകേരള യാത്ര തുടങ്ങിയപ്പോൾ മുതലാണ് നമ്മൾ ഈ കാര്യങ്ങൾ കാണുന്നത്. മറ്റ് പല കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇതിൻ്റെ അവസാനം പറയാം, അത് അക്കമിട്ട് പറയാനുണ്ട്. അതിനു മുമ്പ് നവകേരള യാത്ര തുടങ്ങിയപ്പോഴാണ് കരിങ്കൊടിയുമായി കോൺഗ്രസ് രംഗത്തിറങ്ങുന്നത്. ആദ്യത്തെ ദിവസമല്ല, കുറച്ച് രണ്ടാമത്തെ ദിവസം കാസർഗോഡ് ജില്ല കഴിഞ്ഞ മഞ്ചേശ്വരത്തുനിന്നുണ്ടായില്ല, അത് കഴിഞ്ഞിട്ടാണ്. എന്തിനാ കരിങ്കൊടി കാണിക്കുന്നതെന്ന് മാത്രം അവർക്കറിയില്ല. ആദ്യത്തെ കരിങ്കൊടി കാണിച്ചപ്പോൾ തന്നെ നല്ലോണം അടി കിട്ടി, പോലീസുകാരിൽ നിന്ന് കിട്ടി. രണ്ടാമത്തെ കരിങ്കൊടി കാണിച്ചപ്പം DYFIക്കാരിൽ നിന്ന് തലശ്ശേരി കണ്ണൂർ ഭാഗത്ത് നിന്ന് ഭീകരമായി അടി കിട്ടി. അപ്പോൾ ഒരു കാരണമായി, എന്താ കരിങ്കൊടി കാണിക്കുന്നതിൽ ഗുണ്ട മർദ്ദനം എന്ന് പറഞ്ഞ് അടി കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള കാരണമായി. മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൻ്റെ നേരെ, അതിനുശേഷം മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ്സിന് നേരെ ചാടി ഇറങ്ങിയപ്പോൾ നന്നായി പോലീസുകാർ പിന്നെയും കൈകാര്യം ചെയ്തു. ആക്സിഡൻറ്റ് മറ്റേന്നൊക്കെ പറഞ്ഞ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞു, വണ്ടിക്ക് ചാടുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയതാണ് അയാളെ എന്ന് പറഞ്ഞ് അത് ആയി പിന്നത്തെ കാരണം. അത് കഴിഞ്ഞ് കോഴിക്കോട്ടെ കാരണം മലപ്പുറത്തായി, മലപ്പുറത്തെ കാരണം തൃശ്ശൂരായി, തൃശ്ശൂരെ കാരണം, അങ്ങനെ ഓരോ ഈ നവകേരള യാത്ര പോകുന്നിടത്തൊക്കെ തൊട്ട് തലേന്നാളത്തെ കാരണമാണ് തൊട്ട് പിറ്റേന്നാളത്തെ ദിവസത്തേക്ക് ഇവർ മാറ്റി വെച്ചിരിക്കുക. എന്തിനാണ് കരിങ്കൊടി കാണിക്കുന്നതെന്ന് അറിയില്ല. തുടക്കത്തിൽ കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ചു, പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ കാണിച്ചു, പിന്നെ KSUക്കാർ കാണിച്ചു. ആകപ്പാടെ സമാധാനമായത് കൊല്ലത്ത് ഇന്നലെ എത്തിയപ്പോഴാണ്. കൊല്ലത്തെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനമൊക്കെ അടിച്ചു പൊളിച്ചു. അത് യുവമോർച്ചക്കാരാന്ന് തോന്നുന്നു, അടിച്ചു പൊളിച്ചു. പക്ഷേ വലിയ വടിയൊക്കെ എടുത്തിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ പോയി. അവരുടെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ ഒരു കേന്ദ്രീകൃത പ്രദേശമാണല്ലോ രാഹുൽ മാങ്കൂട്ടം ഒടുക്കം അവരെ അടിച്ച് നിരപ്പാക്കിയതിന് ശേഷം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, എവിടെ കൊടുത്താലും കൊല്ലത്ത് കിട്ടും എന്ന്. ഇതാണ് സമരം. അത് അടിക്കുക തിരിച്ചടിക്കുക എന്നുള്ളതാണ് സമരം, മുദ്രാവാക്യമൊന്നുമില്ല. എന്നിട്ട് നവകേരള യാത്ര ഇപ്പോൾ 23-ാം തീയതി സമാപിക്കാൻ പോകുന്നതാണ് തിരുവനന്തപുരത്ത്. അതിനു മുമ്പ് ഈ 3 ദിവസമാണിപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. നമ്മുടെ കൃത്യമായിട്ട് ഇന്ന് രാവിലെ സതീശൻ്റെ നേതൃത്വത്തിൽ വന്ന് തിരുവനന്തപുരത്ത് പെട്ടെന്നൊരു സെക്രട്ടേറിയറ്റ് മാർച്ച് പ്ലാൻ ചെയ്തു. അവിടെ അങ്ങ് അടിച്ചു പൊളിച്ച് ഗംഭീരാക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചോരത്തിളപ്പിൻ്റെ ആത്യന്തികമായ ഫലം ഞങ്ങൾ നേടിത്തരും എന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റ് മാർച്ച് ഗംഭീരമായി നടന്നു. നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ റിപ്പോർട്ട് ചെയ്തതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടടിയായി ഇങ്ങോട്ടടിയായി, പിന്നെ ആകപ്പാടെ പ്രശ്നമായി. സതീശൻ വന്ന് ആദ്യത്തെ പ്ലാൻ മാറ്റി, പിന്നെ രണ്ടാമത്തെ പ്ലാനായി. അങ്ങനെ നീണ്ടു നിന്ന ഒരു സംഭവമാണ് നടന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്തായാലും സന്തോഷമായിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ഈ ക്രമസമാധാനത്തെക്കുറിച്ച് വലിയ തോതിലുള്ള ആശങ്കയുള്ള ആളാണ്. അദ്ദേഹത്തിന് ഈ ക്രമസമാധാനം ഈ നിലയിൽ അവസാനിച്ചതിൽ വലിയ സന്തോഷം കാണും. അപ്പോൾ സതീശൻ ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ആർജവവും വീര്യവും കണ്ടത്. ഇത്രയും ദിവസം ചാനലുകളായ ചാനൽ മുഴുവൻ നവകേരള മാർച്ചിനെയും മുഖ്യമന്ത്രിയെയും ഈ യാത്രയെയും ബസ്സിനെയും കംപ്ലീറ്റ് കാര്യങ്ങളെ ചാനലുകളായ ചാനലുകൾ മുഴുവൻ എതിർ വാർത്തകൾ നൽകി മാധ്യമപ്രവർത്തകർ മുന്നോട്ട് പോവുകയായിരുന്നു. ഏറ്റവും അവസാനം ഇന്നലെ ഒരു ദിവസം ഇത്രയും നാൾ SFI നടത്തിയ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ സമരത്തിൻ്റെ മുദ്രാവാക്യത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് hashmi thaj ibrahim 24 ന്യൂസിൽ ഒരു ചെറിയ 4 വരി പറഞ്ഞിരുന്നു. ഇത് ഗംഭീര സമരമാണ്, മറ്റവരെന്തിനാണ് ഈ KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും സമരം ചെയ്യുന്നത് എന്നൊരു ചെറിയൊരു ചോദ്യം ഇത്രയും നാളിനിടയിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അത് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഈ പ്രസംഗത്തിൽ ആദ്യം തന്നെ അതങ്ങ് വെച്ചടിച്ചു. ഹാഷ്മി താജ് ഇബ്രാഹിമിനെ പേരൊന്നും പറഞ്ഞിട്ടില്ല. hashmi thaj ibrahim ഇന്നലെ രാത്രി എന്തൊക്കെയാണ് പറഞ്ഞത് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം ആഞ്ഞടിച്ചു.
ഇന്നലെ ചില ഷോ സമരങ്ങൾ SFI നടത്തുമ്പോ പഴയ കാലത്ത് SFIയുടെ കൊടി പിടിച്ച കുറേയേറെ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് ഈ കോൺഗ്രസ്സുകാർ ഇങ്ങനെ ഒരു സമരവുമായി കടന്നു പോകുന്നത്?
അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് hashmi thaj ibrahim പറഞ്ഞതെന്നല്ലേ. അദ്ദേഹം പറഞ്ഞതും ഈ പറഞ്ഞ സമരത്തിൻ്റെ SFIയുടെ സമരത്തിലെ നിലപാടുകളുടെ കാര്യമാണ്. ആ നിലപാട് കൊള്ളാം, KSU അല്ലെങ്കിൽ youth congress അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു മുദ്രാവാക്യം പോലും ഇല്ലാണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരളവർമ്മയിൽ ഒരു നിരാഹാരം തുടങ്ങി രണ്ടാം നാൾ മുട്ടിലെ പൊടിതട്ടിപ്പോയ അലോഷയും യൂത്ത് കോൺഗ്രസും പുറത്തിലൊളിച്ച MSFും വഴുതിയുള്ള പ്രവർത്തകർ അടിവാങ്ങിക്കൂട്ടുമ്പോഴും കൊള്ളാവുന്ന ഒരു സമരം പോലും നടത്താൻ അറിയാത്ത പിത്തം പിടിച്ച പ്രതിപക്ഷവും കണ്ടുപഠിക്കട്ടെ SFIയുടെ സംഘാടക മികവ്, വിദ്യാർത്ഥികളെങ്കിലും സഖാക്കളുടെ സമരവീര്യം.
രാഹുലിൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പം ഹാഷ്മിക്കും കാര്യം മനസ്സിലായി. 24 ന്യൂസിൻ്റെ ഫ്ലോറിലിരുന്ന് തന്നെ ഹാഷ്മി പറഞ്ഞു, ഇതെന്നെ പറ്റിയാണ്, എന്നെ മാത്രം പറ്റിയാണ് എന്ന്.
ചില മാധ്യമപ്രവർത്തകർ SFIയുടെ സമരം കണ്ട് യൂത്ത് കോൺഗ്രസിന് സമരം ഉണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് എനിക്ക് തോന്നുകയാണ്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ വലിയ സമരം, വലിയ പ്രതിഷേധം അവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തുകയാണ്. അല്പസമയത്തിന് vd ഉദ്ഘാടനം ചെയ്യും. അത് കഴിയുമ്പോഴാണ് ഇത് സംഘർഷത്തിലേക്ക് എത്തുമോ?
അങ്ങനെ വീണ്ടും vd satheesan വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചുപോയി. പക്ഷേ രാഹുൽ മാങ്കൂട്ടവും പിള്ളേരും അടങ്ങിയിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. തൊട്ടു മുന്നിൽ ആരെങ്കിലും കിട്ടണ്ടേ. അങ്ങനെ പോകുമ്പോഴാണ് കൈരളി TVയുടെ റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചളഞ്ഞ് അയാളെ കൈരളി TV റിപ്പോർട്ടറെ രാഹുൽ മാങ്കൂട്ടം അങ്ങ് റെഡിയാക്കി.
നിരവധി പോലീസുകാർക്ക് ഗുരുതരമായി തന്നെ മുഖത്തടക്കം പരിക്കേറ്റിട്ടുണ്ട്.
വനിതാ പ്രവർത്തകന്റെ തുണിമേ പിടിച്ചവന്റെ ദേഹത്തുനിന്ന് ചോര വരും കൈരളിക്കാരാ കേട്ടോ. വനിതാ പ്രവർത്തകന്റെ
നിയമം കയ്യിലെടുക്കുന്നത് ശരി.
തുണി വലിച്ചു കയറുന്നത് ശരിയാണോ?
നിങ്ങളുടെ മാർച്ച്
വനിതാ പ്രവർത്തകൻ നിങ്ങളുടെ പാർട്ടിയുടെ വനിതാ പ്രവർത്തകരുടെ സമീപനം ഇതായിരുന്നോ? ആയിരുന്നോ പോലീസിന്റെ?
വനിതാ പോലീസിനടക്കം youth congress പ്രവർത്തകർ മർദ്ദിച്ചതിൽ വനിതാ പോലീസിനടക്കം youth congress പ്രവർത്തകർ വ്യാപകമായാണ് മർദ്ദിച്ചത്.
അല്ലായിരുന്നോ? പഠിപ്പിക്കാൻ വരണ്ട. കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട,
വനിതാ പോലീസുകാരടക്കം youth congress പ്രവർത്തകർ വ്യാപകമായി മർദ്ദിച്ചു. അതിലെന്താ മറുപടി ഉള്ളത്?
കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ടത് കേൾക്കാൻ സൗകര്യമില്ല. കൈരളിക്കാരന്റെ ക്ലാസ് കേൾക്കാൻ സൗകര്യമില്ല.
സൈബർ പോരാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, അവർക്ക് ഇമാതിരി സാധനങ്ങളാണ് വേണ്ടത്. അവർക്കിപ്പോൾ രാഹുൽ മാങ്കൂട്ടം കൈരളിക്കാരനെ ഇടിച്ച് നിരപ്പാക്കി തേച്ചൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഗംഭീര സാധനങ്ങളാണ്. അതുകൊണ്ട് ഇത് ഇന്നത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൈരളി TVക്കെതിരായ ഈ പോരാട്ടം ഗംഭീരമായ ഹീറോയിസമായി അവതരിപ്പിക്കപ്പെടും. അതിനുള്ള വകുപ്പാണ് രാഹുൽ മാങ്കൂട്ടം നൽകിയത്. അതേതായാലും ഗംഭീരായി. തിരിച്ച് ഇതിന് ശേഷം നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ നവകേരള സദസ്സ് വന്ന സമയത്തൊക്കെ പല സ്ഥലത്തും എല്ലാ സ്ഥലത്തും ചാനലുകൾ ഈ ഒളിഞ്ഞു നിന്ന് ഉള്ള കരിങ്കൊടി പ്രകടനത്തിൻ്റെ മുന്നോടിയായി എല്ലാ സഹായങ്ങളും നൽകിയ ചാനലുകളാണ്. ആ ചാനലുകളെക്കുറിച്ചാണ് നേരത്തെ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയെല്ലാം പറഞ്ഞത്. പാലക്കാട്ട് കൈരളി TV-ക്കാർക്ക് വേറൊരു അനുഭവം ഉണ്ടായി. അവിടെ ഒരു ഇർഫാൻ ഇബ്രാഹിം സേട്ട് എന്ന് പറഞ്ഞ അവരുടെ റിപ്പോർട്ടർ പാലക്കാട്ടെ കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പ് യോഗത്തിന് അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പോയിനി. ആ ഇർഫാൻ ഇബ്രാഹിം സേട്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ടർ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ കൂടി കൈകാര്യം ചെയ്ത് കളഞ്ഞു. ഇതൊക്കെയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ്സുകാരും കുറച്ച് ദിവസങ്ങളായിട്ട് ഈ നവകേരള യാത്ര തുടങ്ങിയതിന് ശേഷം നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം. കരിങ്കൊടി കാണിക്കുക, അടിയുണ്ടാക്കുന്നതിന് തിരിച്ചടിക്കുക, ഇതൊക്കെയാണ് മുദ്രാവാക്യം. അത് കഴിഞ്ഞ് നാട്ടിൽ ഇറങ്ങിയിട്ട് pinarayi vijayan ചീത്ത വിളിക്കുക, പല രീതിയിലുള്ള ചീത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. കൊച്ചിയിലൊക്കെ കണ്ണടിച്ചു പോകുന്ന ചീത്തകളാണ് ഷിയാസ് DCC പ്രസിഡന്റൊക്കെ വിളിക്കുന്നത്. കൂടുതൽ ചീത്ത വിളിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ ഉയർന്ന പൊസിഷനിലും ശ്രദ്ധയും കിട്ടും എന്നുള്ളതാണ് pinarayi vijayan ചീത്ത വിളിക്കുമ്പോഴുള്ള പ്രത്യേകത. അങ്ങനെ എന്തിനാണ് സമരം എന്ന് മാത്രം ചോദിക്കരുത് കേട്ടോ, എന്തിനാണ് കരിങ്കൊടി കാണിക്കുന്നത് മാത്രം ചോദിക്കരുത്. എന്തായാലും തിരുവനന്തപുരത്ത് എത്തി. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് നാളെ ഇതിൻ്റെ സമരം ഉണ്ടാവും, മറ്റന്നാൾ വേറെ സമരം ഉണ്ടാവും. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഇങ്ങനെയൊക്കെ സമരം നടത്തുമ്പം ഈ സതീശനും കൂട്ടർക്കും ഒരു കൃത്യമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള സമരമൊന്നുമില്ലേ എന്നുള്ളതാണ്. നവകേരള യാത്ര തുടങ്ങുമ്പം ഇവർ പ്രഖ്യാപിച്ചിരുന്നത് കുറ്റവിചാരണ സദസ്സ് നടത്തും എന്നാണ്. കുറ്റവിചാരണ സദസ്സ് നവകേരള സദസ്സിൻ്റെ ഒപ്പം വരുന്നു. ഇതിനെ മറികടക്കുന്ന രീതിയിൽ അവരുടെ പ്രചാരണം, പ്രസംഗം ഓരോ മണ്ഡലത്തിലും കുറ്റവിചാരണ സദസ്സ് പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. നടന്നതെന്താ? നവകേരള സദസ്സ് വേറൊരു തരത്തിൽ പോകുമ്പോൾ കുറ്റവിചാരണ സദസ്സിന് ആൾ പോകണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ ചിത്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ കുറ്റവിചാരണ സദസ്സ് നടക്കുന്നുണ്ടോ, മണ്ഡലങ്ങളിൽ നടക്കുന്നുണ്ടോ സതീശന് പോലും അറിയില്ല. എന്തായാലും കുറ്റവിചാരണ സദസ്സ് കഴിഞ്ഞവർ വേറൊരു സംഗതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കെ സുധാകരൻ്റെ കേരള യാത്ര, അതാണ് അടുത്ത പ്ലാനിങ്. കെ സുധാകരൻ കേരളത്തിൽ മുഴുവൻ സഞ്ചരിക്കും. KPCCയുടെ മുമ്പ് സുധീരനൊക്കെ നടത്തിയിരുന്ന യാത്രകളുണ്ടല്ലോ, അതുപോലെയുള്ള യാത്രയുടെ ഭാഗമായി കെ സുധാകരൻ കേരളം മുഴുവൻ സഞ്ചരിക്കും. ജനുവരി 21-ന് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പം എന്താ സംഭവം? ഈ നവകേരള സദസ്സ് അവസാനിപ്പിക്കുമ്പോൾ പോലും KPC പ്രസിഡന്റിൻ്റെ കേരള യാത്ര ഇങ്ങനെ അനിശ്ചിതത്വത്തിൽ പോകുന്നു എന്നാണ് ഇന്നത്തെ മനോരമ പത്രത്തിൽ പോലും വായിച്ചാൽ നമുക്ക് മനസ്സിലാവുക. അതായത് സുധാകരൻ ഒറ്റക്കൊന്നും യാത്ര നടത്താൻ പറ്റില്ല, ഞാനും വരും എന്ന് സതീശൻ ഗ്രൂപ്പും സതീശനും നിർദ്ദേശം വെച്ചു അത്രേ. അങ്ങനെ അതിൽ കുറേ ദിവസം അങ്ങനെ പോയി. അവസാനം സുധാകരൻ സമ്മതിച്ചു, എന്നാൽ പിന്നെ നമുക്ക് രണ്ടാക്കും നടത്താം എന്ന് പറഞ്ഞു. അപ്പോൾ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടിയിട്ട് കേരളത്തിൽ യാത്ര നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എപ്പോഴാ? 21-ാം തീയതി എന്നല്ലേ പറഞ്ഞത്? 21-ാം തീയതി നടക്കുമോ? അല്ല, എല്ലാ മാസവും 21-ാം തീയതി ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു മാസം എന്നുള്ളതാണ് നിലവിലെ സ്ഥിതി. പക്ഷേ ചില ആളുകൾ പറയുന്നത് 28-ാം തീയതി ചിലപ്പം നടന്നേക്കും. എന്തായാലും 21-ാം തീയതി ഈ മാസം നടക്കില്ല, വേറെ ഏതെങ്കിലും 21-ാം തീയതി നടന്നെങ്കിലായി, ഇല്ലെങ്കിൽ ജനുവരി 28-ാം തീയതി നടക്കും എന്നൊക്കെയാണ് വേറെ ചില വിവരങ്ങൾ കിട്ടുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ pinarayi vijayan ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനപ്പുറത്ത് സ്വന്തമായി ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന സംവിധാനമാണല്ലോ, പ്രതിപക്ഷ സംവിധാനത്തിന് കിട്ടുന്നത്രയും മുദ്രാവാക്യം ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ വേറൊരു ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടിക്ക് പോലും കിട്ടൂല. അത് നമ്മൾ മുമ്പ് എല്ലാ ഭരണകാലത്തും കണ്ടതാണ്. വളരെ ലളിതമായി ഭരണകൂടത്തിനെതിരായ യുദ്ധം തുടങ്ങാൻ അല്ലെങ്കിൽ സമരം തുടങ്ങാൻ എത്രയോ മുദ്രാവാക്യങ്ങളുണ്ട്. പെട്ടെന്ന് മുഖ്യമന്ത്രിയാണെന്ന് വിചാരിച്ചാൽ നടക്കൂലല്ലോ. ഇപ്പോൾ 5 കൊല്ലം കാത്തുനിന്നിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് നടന്നില്ല. അപ്പോൾ നമ്മൾ കാത്തിരിക്കുകയല്ല, നമ്മൾ ജോലി ചെയ്യുക, ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇനി കരിങ്കൊടി കാണിക്കുമ്പോഴെങ്കിലും അത് എന്തിനാണെന്നുള്ള കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. മാത്രമല്ല, ഇങ്ങനെ സെക്രട്ടേറിയറ്റ് സമരമൊക്കെ നടത്തുമ്പം ആദ്യം നമ്മൾ കാണിച്ചതുപോലെ അത്തരത്തിലുള്ള പ്രകോപനത്തിലേക്കൊക്കെ പോകുമ്പോൾ അതിലൊരു യുക്തി വേണം എന്ന് മാത്രമുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കെ സുധാകരൻ്റെ കേരള യാത്രയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.